നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ ക്ലബ്ബ് സാന്റോസിലേക്ക് എത്തിയ Neymar Jr ഉടെ അരങ്ങേറ്റം നാളെ നടക്കുമെന്ന കാര്യം ഉറപ്പായിരിക്കുന്നു. ഇന്നലെ സാന്റോസിൻ്റെ കോച്ച് അത്തരത്തിൽ ഉറപ്പ് പറഞ്ഞതായിട്ട് ബ്രസീലിയൻ മാധ്യമം ഗ്ലോബോ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോൾ അവർ വീണ്ടും കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. എത്ര മിനിറ്റായിരിക്കും Neymar കളിക്കുക തുടങ്ങിയ കാര്യങ്ങൾ അവർ അവരുടെ പുതിയ റിപ്പോർട്ടിൽ പറയുന്നു. മാത്രമല്ല, Neymar Jr ഉടെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ബി ഐ ഡിയിൽ Neymar Jr എ നമുക്ക് കാണാൻ പറ്റും. അതായത് സി ബി എഫിൻ്റെ daily information bulletin B I D, അതിൽ സാന്റോസിൻ്റെ പ്ലെയറായിട്ട് ഇപ്പോൾ Neymar Jr എ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. ഇനി അദ്ദേഹത്തിന് സാന്റോസിന് വേണ്ടി ബ്രസീലിയൻ ഫുട്ബോളിൽ കളിക്കാൻ പറ്റും, സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പിലടക്കം കളിക്കാൻ പറ്റും. നാളെ Brazil ബൂട്ടോഫാഗക്കെതിരെ കളിക്കുന്നത് സാവോപോളോ സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പായിട്ടുള്ള കൊമ്പനാറ്റോ പൗലിസ്റ്റയിലാണ്. ആ മത്സരത്തിനാണ് നാളെ Neymar കളിക്കും എന്നുള്ള റിപ്പോർട്ട് വന്നിരിക്കുന്നത്. എത്ര മിനിറ്റ് Neymar കളിക്കും എന്നുള്ള ചോദ്യത്തിൻ്റെ ഉത്തരം കൂടി ഇപ്പോൾ ഗ്ലോബോയുടെ റിപ്പോർട്ടിലുണ്ട്. ഈ മത്സരം ഏതായാലും നാളെ രാത്രി ഒമ്പത് മുപ്പത്തിയഞ്ചിനാണ്, ബ്രസീലിയൻ സമയം ഒമ്പത് മുപ്പത്തഞ്ചിനാണ് വിലോവ ബെൽമിറോയിൽ ഈ ഒരു മത്സരം ആരംഭിക്കുക. ഈ മത്സരത്തിൽ Neymar Jr മുപ്പത് മിനിറ്റെങ്കിലും കളിക്കുമെന്നാണ് ഗ്ലോബോയുടെ report. The expectation is that he will play for at least thirty minutes എന്നാണ് അവരുടെ റിപ്പോർട്ടിൽ വ്യക്തമായി പറയുന്നത്. എന്ന് പറയുമ്പോൾ ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യമുണ്ട്. Neymar Jr മടങ്ങി വരും, അദ്ദേഹം കളിക്കും നാളെ എന്ന് പറയുമ്പോൾ നാളത്തെ ദിവസം അദ്ദേഹത്തിൻ്റെ ബർത്ത്ഡേ കൂടിയാണ്. ആ ബർത്ത്ഡേയിലാണ് തൻ്റെ കുഞ്ഞുനാളിലെ ക്ലബിന് വേണ്ടി അദ്ദേഹം വീണ്ടും അരങ്ങേറാൻ പോകുന്നത്. കുറച്ച് മിനിറ്റുകളെങ്കിലും അദ്ദേഹത്തെ കളിപ്പിക്കുമെന്ന് ഇന്നലെ റിപ്പോർട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അത് മുപ്പത് മിനിറ്റ് ആയിരിക്കും എന്നുള്ള സൂചനകൾ കൂടി നമുക്ക് ലഭിക്കുകയാണ്. Neymar Jr എ വീണ്ടും കളിക്കളത്തിൽ കാണാൻ വേണ്ടി ആഗ്രഹിക്കുന്നവർക്ക് ഇത് തീർച്ചയായിട്ടും വലിയ സന്തോഷം പകരുന്ന കാര്യമാണ്. നാളെ ബോട്ടാഫോഗോ എസ് പിക്കെതിരെ രാത്രി ബ്രസീലിയൻ സമയം ഒമ്പത് മുപ്പത്തിയഞ്ചിന് മത്സരം ആരംഭിക്കും. നമ്മൾ ഇന്ത്യൻ സമയം പറയുമ്പോൾ നാളെയല്ല, മറ്റന്നാൾ രാവിലെ ആറ് അഞ്ചിനാണ്, അതായത് രാവിലെ ആറ് അഞ്ച് എ എമ്മിനാണ് ഈ മത്സരം ആരംഭിക്കുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.